Hi hello, welcome back to my YouTube channel. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കും കൂടെയൊക്കെ ചെയ്യണം. എന്തെങ്കിലും കമൻസ് കൊള്ളാമോ കൊള്ളത്തില്ലയോ ഇതെന്തെങ്കിലും ഇടണം, എന്നാലേ എനിക്കൊരു എൻകറേജ് ആകത്തുള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് അഭിപ്രായങ്ങളും കൂടി പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു ട്രീ, പഴയ ഒരു ട്രീ ആണ്, പിള്ളേർ വീട്ടിലുണ്ടായിരുന്ന സമയത്തുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ചില ചില സാധനങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ മാറ്റും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനാണത് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു പാലപ്പം ബൺദോശയുടെ റെസിപ്പിയും കൂടെയാണ് കാണിക്കുന്നത്, തെറ്റിപ്പോയതാണ്. അപ്പോൾ അതിന് ഞാൻ ടേസ്റ്റി നിബിൾസിൻ്റെ റവയാണ് എടുത്തത്. ആ അതിൻ്റെ ആ ടേസ്റ്റി നിബിൾസിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊരു കപ്പ്, വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള ഏത് റവയാണേലും കുഴപ്പമില്ല. അതൊരു കപ്പ് റവയ്ക്ക് ഒരു അര കപ്പ് തൈര്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു കാ കപ്പ് തേങ്ങ, ഇതെല്ലാം കൂടി ഇട്ട് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ശകല സോഡാപ്പൊടിയും വേണം കേട്ടോ, ഒരു കാ ടീസ്പൂൺ. ഇത് ഇളം ചൂടുവെള്ളത്തിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അതിനോടൊപ്പം നമുക്കൊരു ശകലം വറുത്തിടാനും കൂടിയുണ്ട്. അതായത് രണ്ട് സ്പൂൺ എണ്ണയിൽ ഒരു ശകലം ഒരു ഉള്ളി, ഒരു ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉള്ളിയും ഒരു ശകലം കറിവേപ്പിലയും കൂടെ ആ എണ്ണയിലോട്ടൊന്ന് വാട്ടിയിട്ട് ഈ കൂട്ടിനകത്തോട്ട് ഇടണം. ഈ കൂട്ട് ഏകദേശം ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിലാണ് നമുക്കത് എടുക്കേണ്ടത്. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു അരമണിക്കൂർ നമുക്ക് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക്, റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് നല്ല പരുവത്തിലായിട്ട് ആയി കിട്ടും. അപ്പോൾ ഏകദേശം ഈ പരുവമാണ് അതിൻ്റെ കണക്ക്, ഒരു ഇഡലി മാവിൻ്റെ ഒഴിക്കുന്ന പോലെയാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ നമ്മളുണ്ടാക്കുന്നത് ഇതൊരു മറ്റേ കടുകൊക്കെ വറക്കുന്ന തടുക്കാപ്പാൻ പോലത്തെ ഒരു ഇതിലാണ്. അപ്പോൾ എന്നാലേ അതിന് ആ ഒരു കുഴിവ് കിട്ടത്തുള്ളൂ. ഒരു ഓരോ തവി മാവൊഴിച്ച് ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കണം. ഓരോ തവി മാവൊഴിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ബണ്ണ് പോലെ പൊങ്ങി വരും. തിരിച്ചും അതുപോലെ തന്നെ ഇടണം. വേണമെങ്കിൽ കുറച്ച് നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒഴിക്കാം. അങ്ങനെ ഏകദേശം ഒരു ശകലം നേരം വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ വെക്കുന്ന ഇത് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇറച്ചിക്കറി കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കുമെന്ന് തോന്നി. പക്ഷെ ഞാൻ ചമ്മന്തിയാണ്. പിന്നെ ഞാൻ എൻ്റെ പതിവ് സാധനമായ അച്ചാറും ഉണ്ട്. ഞാൻ എല്ലാത്തിനും അച്ചാർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റും എളുപ്പവുമായിട്ടുള്ള ഒന്നാണ്. പിന്നെ ഞാൻ എൻ്റെ ട്രീ അത് പൂർത്തിയാക്കി കേട്ടോ. അപ്പോൾ അതിനകത്ത് ലൈറ്റിൻ്റെ കുറവായിരുന്നു. അപ്പോൾ ഇന്നലെ ആ ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുള്ള ഒരു ഇതും കൂടെ ഞാൻ കാണിച്ചേക്കാമെന്ന് കരുതി. ഇത്രയേ ഉള്ളൂ എൻ്റെ ട്രീയുടെ മേക്കപ്പൊക്കെ. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.